ശൈലകൂടത്തിന്റെ നിടിലത്തിനപ്പുറം ശ്രീലമിഴി നിർത്തുന്ന വിണ്ണിനെ കണ്ടുവോ? അമൃതത്തിനമൃതത്വമേകുന്ന ദിക്കാല ഹൃദയങ്ങളിൽ നിന്ന് തൈലങ്ങൾ വാറ്റുന്ന തേജസ്സുമഗ്നിസ്ഫുടം ചെയ്തു നീറ്റുന്ന ഓജോബലങ്ങൾക്കു ബീജം വിതയ്ക്കുന്ന ആപോരസങ്ങളെ ഒരായിരം കോടി ആവർത്തിച്ച് പുഷ്പരസശക്തിയായി മാറ്റുന്ന അഷ്ടാംഗയോഗമാർന്ന അഷ്ടാംഗ ഹൃദയത്തിനപ്പുറത്ത് അമരത്വയോഗങ്ങൾ തീർക്കുന്ന വിണ്ണിനെ കണ്ടു, വിണ്ണിനെ കണ്ടു. വിണ്ണിൻ്റെ കയ്യിൽ, ഈ വിണ്ണിൻ്റെ കയ്യിൽ ഒരു ചെന്താമരച്ചെപ്പു പോലെ അമരുന്നൊരീ മൺകുടം കണ്ടുവോ? ഇതിനുള്ളിലെവിടെയോ എവിടെയോ തപമാണഗസ്ത്യൻ. ഊർധ്വൻ വലിക്കുന്ന ജീവകോശങ്ങളുടെ വ്യർത്ഥഹൃദയച്ചൂടിലടയിരിക്കുന്നൊരീ അന്തിമ സ്വപ്നത്തിനണ്ടങ്ങൾ കണ്ടുവോ? അവയിലെ ചീയുന്ന രോദനം കേട്ടുവോ? തേങ്ങലിൻ നീറൻ കുടത്തിങ്കലെവിടെയോ എവിടെയോ തപമാണഗസ്ത്യൻ. സൗര സൗമ്യാഗ്നികലകൾ കൊണ്ട് വർണ്ണങ്ങൾ വീര്യതല ശോഭയായി വിരിയിച്ച പുൽക്കളിൽ ചിരജീവനീയ സുഖരാഗവൈഖരി തേടുമൊരു കുരുവിതൻ കണ്ട നാളബാഷ്പങ്ങളിൽ ഹൃന്മധ്യദീപത്തിൽ നിശബ്ദമൂറുന്ന ഹരിതമോഹത്തിൻ്റെ തീർത്ഥനാഥങ്ങളിൽ ഹൃന്മധ്യദീപത്തിൽ നിശബ്ദമൂറുന്ന ഹരിതമോഹത്തിൻ്റെ തീർത്ഥനാഥങ്ങളിൽ വിശ്വനാഭിയിൽ അഗ്നിപത്മ പശ്യന്തിക്കു വശ്യത ചുരത്തുന്ന മാതൃനാളങ്ങളിൽ അച്ചുതണ്ടിനന്തരാളത്തിലെ പരാശബ്ദം തിരക്കുന്ന പ്രാണഗന്ധങ്ങളിൽ ബ്രഹ്മാണ്ടമൂറും മൊഴിക്കുടത്തിനുള്ളിലെവിടെയോ എവിടെയോ തപമാണഗസ്ത്യൻ. ഇരുളിൻ ജരായുവിലമർന്നിരിക്കുന്നൊരീ കുടമിനി പ്രാർത്ഥിച്ചുണർത്താൻ ഒരു മന്ത്രമുണ്ടോ? രാമനവമന്ത്രമുണ്ടോ? ഒരു മന്ത്രമുണ്ടോ? രാമ നവമന്ത്രമുണ്ടോ?